ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡിപ്രഷനെ കുറിച്ചാണ്. ഇന്നത്തെ കാലത്ത് വളരെയധികം കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് ഡിപ്രഷൻ. എന്നാൽ പലപ്പോഴും തെറ്റായി മനസ്സിലാക്കുന്ന ഒരവസ്ഥ കൂടിയാണിത്. അപ്പോൾ ശരിക്കും എന്താണ് ഡിപ്രഷൻ എന്ന് നമുക്ക് നോക്കാം. പുറമെ ചിരിക്കുന്ന പലരും അവരുടെ ഉള്ളിൽ ഒരുപാട് വേദന അനുഭവിക്കുന്നവരായിരിക്കും. അതിനൊരു ഉദാഹരണമാണ് കൊമേഡിയൻ ആയിട്ടുള്ള റോബിൻ വില്യംസ്. ലോകത്തെ മുഴുവൻ ചിരിപ്പിക്കുമ്പോഴും ആ ചിരിയുടെ മറവിൽ ഒരുപാട് വേദനകൾ ഉള്ളിൽ ഒളിപ്പിച്ച് അവസാനം ആത്മഹത്യക്ക് കീഴടങ്ങിയ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കാം. ഡിപ്രഷൻ ആർക്കും വരാം. അതിന് ഏജോ ജെൻഡറോ സോഷ്യൽ സ്റ്റാറ്റസോ സക്സസോ ഒന്നും ബാധകമല്ല. ഡിപ്രഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു സാഡ്നെസ്സോ അല്ലെങ്കിൽ ഒരു മൂഡ് സ്വിങ്സോ അല്ല, അതൊരു ക്ലിനിക്കൽ കണ്ടീഷനാണ്. അത് ശരീരത്തിനുണ്ടാകുന്ന രോഗങ്ങളെ പോലെ മനസ്സിനുണ്ടാകുന്ന ഒരു രോഗാവസ്ഥ തന്നെയാണ് ഡിപ്രഷൻ. അത് നമ്മുടെ ചിന്തകളെയും ഇമോഷൻസിനെയും ബിഹേവിയേഴ്സിനെയും ബാധിക്കുന്നു. ഡിപ്രഷന്റെ കോമൺ സിംറ്റംസ് എന്താണെന്ന് നോക്കാം. ഒന്ന് സാഡ്നെസ്, രണ്ട് ലോസ് ഓഫ് ഇൻട്രസ്റ്റ്, ഒരു കാര്യത്തിലും താല്പര്യമില്ലാതിരിക്കുക, നമ്മൾ മുമ്പ് എൻജോയ് ചെയ്തിരുന്ന പല കാര്യങ്ങളും നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കാതിരിക്കുക. മൂന്ന് ഉറക്കത്തിലും വിശപ്പിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ. നാല് കുറ്റബോധം. അഞ്ച് ഊർജക്കുറവ്. ആറ് നിരാശ. ഏഴ് സെൽഫ് ഹാമിനെ കുറിച്ചോ അല്ലെങ്കിൽ ആത്മഹത്യയെക്കുറിച്ചോ ഉള്ള ചിന്തകൾ എന്നിവയെല്ലാമാണ്. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ കുറഞ്ഞത് അഞ്ച് ലക്ഷണങ്ങളെങ്കിലും രണ്ടാഴ്ചയിലധികം നീണ്ടു നിൽക്കുകയാണെങ്കിലോ അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുകയോ ആണെങ്കിൽ അതിനെ മേജർ ഡിപ്രസീവ് ഡിസോർഡർ എന്ന് പറയാൻ സാധിക്കും. ഡിപ്രഷൻ പല വ്യക്തികളിലും പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ചിലർക്കത് അവരുടെ നെഗറ്റീവ് ഓട്ടോമാറ്റിക് തോട്ട്സ് കാരണം സംഭവിക്കാം. എന്നെ ഒന്നിനും കൊള്ളില്ല, എൻ്റെ ജീവിതം ഒരിക്കലും മെച്ചപ്പെടില്ല എന്നിങ്ങനെയുള്ള ചിന്ത. എന്നാൽ മറ്റു ചിലർക്ക് painful life events such as രോഗം, ഒറ്റപ്പെടൽ, റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ലോസ് എന്നിങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. അതുപോലെ ജനറ്റിക്സ്, പാരമ്പര്യമായി ഡിപ്രഷൻ വരാനുള്ള സാധ്യതയും മറ്റൊരു പ്രധാന ഘടകമാണ്. കാലക്രമേണ ഈ ചിന്തകൾ ഒരു പതിവായി മാറുന്നു. അതൊരു constant feeling of helplessness and ഹോപ്പ്ലെസ്നെസ്സിലേക്ക് നയിക്കുന്നു. അപ്പോഴാണ് അവർ ആളുകളിൽ നിന്നും ജീവിതത്തിൽ നിന്നും തന്നെ പിന്മാറാൻ തുടങ്ങുന്നത്. ഈ ഒരു ഇമോഷണൽ പെയിൻ സഹിക്കാൻ വയ്യാതാവുമ്പോഴാണ് ചിലർ മദ്യപാനം, മയക്കുമരുന്ന് എന്നിവയുടെ ഉപയോഗത്തിലൂടെ അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും അതിന് അടിമപ്പെട്ടു പോകുന്നതും. ഡിപ്രഷൻ സ്വയം ചികിത്സിച്ച് മാറ്റാൻ കഴിയുമോ, അതോ മെഡിക്കൽ സപ്പോർട്ട് ആവശ്യമാണോ? അടുത്ത വീഡിയോയിൽ സംസാരിക്കാം.